നമ്മുടെ ജനസംഖ്യയുടെ 10% ആൾക്കാർക്ക് വൃക്കരോഗമുണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വൃക്കരോഗത്തിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ പ്രാരംഭഘട്ടങ്ങളിൽ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടാവുകയില്ല. വൃക്കകളുടെ പ്രവർത്തനം 60% അതിൻ്റെ താഴെയോ ആകുമ്പോഴാണ് ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുക. അപ്പോൾ അങ്ങനെയുള്ള രോഗികളിൽ രക്തപരിശോധന അല്ലെങ്കിൽ മൂത്രം പരിശോധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വൃക്കരോഗമുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. വൃക്കരോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ മൂത്രത്തിലുണ്ടാകുന്ന പത, നിറവ്യത്യാസം, മൂത്രത്തിൻ്റെ നിറം ചുമപ്പ് കളറോ അല്ലെങ്കിൽ ബ്രൗൺ കളറോ ആവുക, കാലുകളിലോ മുഖത്തോ ഉണ്ടാകുന്ന നീരുവീഴ്ച, ശ്വാസതടസ്സം, നടക്കുമ്പോഴുണ്ടാകുന്ന കിതപ്പ്, അമിതമായ ക്ഷീണം, വിശപ്പില്ലായ്മ, ഛർദിൽ, ഓർമ്മക്കുറവ്, കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെടുക എന്നിവയൊക്കെ വൃക്കരോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. എന്നാൽ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ സാധാരണയായി വൃക്കകളുടെ പ്രവർത്തനം വളരെ കുറയുമ്പോൾ മാത്രമാണ് പ്രത്യക്ഷപ്പെടുക.